ഇത്തവണത്തെ ഓണസദ്യക്ക് സ്റ്റാറായി മാറിയ ഈ പഴം പ്രഥമനാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഓണസദ്യക്ക് ഇത് ഉണ്ടാക്കിയപ്പോൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എങ്ങനെയാവുമെന്ന് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കുഴപ്പമില്ല, ഈ കാണിക്കുന്ന റെസിപ്പിയിൽ തന്നെ ഫോളോ ചെയ്താലല്ലേ അടിപൊളി പഴം പ്രഥമൻ ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടി ഞാൻ രണ്ട് ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. അതിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് ഒരു പാനിലേക്കില്ലേ നെയ്യ് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് അതൊന്ന് ചൂടായി വന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഇതിങ്ങനെ ചൂടായി വരുമ്പോൾ നല്ല നെയ്യിൽ ഏത്തപ്പഴം മൊരിയുമ്പോൾ ഒരു പ്രത്യേക മണമൊക്കെ ഇല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇളക്കി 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 ഇതൊന്ന് മൊരിഞ്ഞ് വന്നു കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞൊക്കെ വരും നമ്മൾ ഈ ഇളക്കുമ്പോൾ. അങ്ങനെ പൊടിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ടല്ലോ, ഇത് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഒന്ന് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് ഉടച്ചുടച്ച് ഉടച്ച് കൊടുക്കണം. ഇത് ചില വീഡിയോയിലൊക്കെ ഞാൻ നോക്കിയപ്പോൾ അവരെ വേവിച്ചെടുത്തിട്ട് ഇത് മിക്സിയിൽ അടിച്ചൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇങ്ങനെ സ്പൂണും കൊണ്ട് തന്നെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ കടിക്കാനൊക്കെ ചെറുതായിട്ട് കിട്ടും. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതൊന്ന് കുറുകി വന്നു കഴിയുമ്പോഴേക്കും ഇതിലേക്കുണ്ടല്ലോ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അത് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വരട്ടിയെടുക്കണം. കുറേ നേരം ഇളക്കേണ്ടി വരും. കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോഴേക്കും ഇതൊന്ന് വരണ്ട് കിട്ടും. വരണ്ട് വന്നു കഴിയുമ്പോഴേക്കുമാണ് ഇതിലേക്ക് അടുത്ത സ്റ്റേജ് കേട്ടോ. അപ്പം ഇത് നന്നായിട്ടൊന്ന് വരട്ടിയിട്ട് ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആയി കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറാൻ തുടങ്ങും. ഇനി ഇതിലേക്ക് കണ്ടൻസ് മിൽക്കാണ് നമ്മൾ അടുത്ത് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ ചേർത്താൽ മതി. ഇതിൻ്റെ ആ മധുരമൊക്കെ ഇഷ്ടമുള്ളവർ, എനിക്ക് ആ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് കണ്ടൻസ് മിൽക്ക് കൂടെ നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമുക്കിനി പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ ചേർക്കുന്നത്. രണ്ടാം പാൽ ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കാൻ തുടങ്ങാം. നന്നായിട്ട് ഇളക്കി വന്നു കഴിയുമ്പോഴേക്കും വീണ്ടും ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകാൻ തുടങ്ങും. തിളച്ച് ഒന്ന് കുറുകാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ചുക്കുപൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ച് തിളച്ച് കുറുകി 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 വന്നു കഴിഞ്ഞിട്ട് ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നന്നായി കുറുകിയായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ഒന്ന് നന്നായി ചൂടായി കഴിയുമ്പോഴേക്കും ഇത് തീയൊക്കെ ഓഫ് ചെയ്ത് നമുക്കൊരു മറ്റൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ദേ ഇങ്ങനെയാണ് കേട്ടോ ഇപ്പം ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇരിക്കുന്നത്. ഇനി നമുക്ക് നെയ്യിൽ തേങ്ങാക്കൊത്തും പിന്നെ കാഷ്യും കിസ്മിസും ഒക്കെ ഒന്ന് വറുത്തെടുത്ത് ഇതിലേക്ക് ചേർക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടും വറുത്തെടുക്കാം. അല്ല, ഞാനിപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ പായസത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പായസത്തിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടില്ലേ അടിപൊളി പ്രഥമൻ റെഡിയായി. പഴം പ്രഥമൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. സദ്യക്കൊക്കെ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കാം. സദ്യ അല്ലെങ്കിൽ തന്നെ അല്ലാത്ത ദിവസങ്ങളിലാണ് എപ്പോഴും പഴമൊക്കെ കൂടുതലിരിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Bye bye.